Miami യിൽ നിന്ന് നോക്കോമിസിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. Nokomis എന്ന് പറയുന്നത് ഒരു 3 മണിക്കൂറിലധികം ഡ്രൈവ് ഉണ്ട് Miami സിറ്റിയിൽ നിന്ന്. അതിൻ്റെ അടുത്ത് തന്നെയാണ് Venice ഉള്ളത്. അപ്പോൾ നോക്കോമിസും വെനീസും കൂടി കാണുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് ഇപ്പം പകുതിയല്ല, മുക്കാൽ ഭാഗം നമ്മൾ പിന്നിട്ട് കഴിഞ്ഞു. ഇനി കുറച്ച് സമയം കൊണ്ട് അവിടെ എത്തും. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ചില കാര്യങ്ങൾ വെനീസിലുണ്ട്. അത് കാണാൻ വേണ്ടിയാണ് ഇപ്പോൾ അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവും. Florida സ്റ്റേറ്റിലെ ഒരു കൗണ്ടിയായ സരസോട്ടയിൽപ്പെട്ട സ്ഥലങ്ങളാണ് നോക്കോമിസും വെനീസും. ട്രംപിനെ പിന്തുണക്കുന്നവർ കൂടുതലുള്ള സ്റ്റേറ്റാണ് Florida എന്ന് പലർക്കും അറിയുന്നുണ്ടാകും. നോക്കോമിസും വെനീസുമൊക്കെ ട്രംപിനെ പിന്തുണയ്ക്കുന്നതിൻ്റെ ഒരു കാരണം ഇതിലൂടെ നമുക്ക് സഞ്ചരിച്ചാൽ മനസ്സിലാകും. റിട്ടയർ ചെയ്ത ശേഷം വിശ്രമജീവിതം നയിക്കുന്നവരാണ് നോക്കോമിസിലും വെനീസിലുമൊക്കെ കൂടുതലുള്ളത്. അതായത് വലിയ വീടൊക്കെയുള്ള വെളുത്ത വർഗ്ഗക്കാരെയാണ് നമുക്കിവിടെ കൂടുതൽ കാണാൻ പറ്റുക. അപ്പോൾ നമ്മളിവിടെ എത്തിക്കഴിഞ്ഞു. Miami യിൽ നിന്ന് 3 മണിക്കൂറിലധികം ഡ്രൈവ് ചെയ്തിട്ടാണ് നമ്മൾ ഇവിടെ എത്തിയത്. Venice എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാം. Venice എന്ന് പറയുന്നത് ഇറ്റലിയിലെ ഒരു പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമാണെന്ന്. അപ്പോൾ അതേ പേരിലുള്ള അമേരിക്കയിലുള്ള Florida യിലുള്ള ഒരു സിറ്റിയാണ് Venice എന്നുള്ളത്. അമേരിക്കയിൽ പല ഭാഗങ്ങളിലും പല സ്റ്റേറ്റിലും അങ്ങനെ Venice എന്ന പേരിൽ സ്ഥലമുണ്ട്, സിറ്റികളുണ്ട്. അപ്പോൾ അതിൽ ഒരു പ്രധാനപ്പെട്ടതാണ് Florida യിലെ Venice എന്ന് പറയുന്നത്. കാലിഫോർണിയയിലും അതുപോലെ Venice എന്നുള്ള സ്ഥലമുണ്ട്. അപ്പോൾ ഈ Venice എന്നുള്ള പേരെന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം അതിന് അകത്ത് ജലഗതാഗതം എന്നുള്ളത് അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ സാന്നിധ്യം എന്നുള്ളത് ഉണ്ടാകുമെന്ന് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാവും. അപ്പോൾ അത് തന്നെയാണ് ഇവിടുത്തെ ഒരു പ്രധാന കാര്യം. പക്ഷേ കനാൽ ടൂറിസം ഒന്നും ഇവിടെ ഇല്ല. ഇപ്പോൾ വെനീസിലുള്ള പോലെ കനാൽ ടൂറിസം, അതുപോലെ ആളുകൾ ഡെയിലി അവരുടെ ട്രാൻസ്പോർട്ടേഷൻ സിസ്റ്റം എന്ന നിലയിൽ ഇവിടെ ബോട്ടുകളും മറ്റൊന്നും യൂസ് ചെയ്യുന്നില്ല. അതേസമയത്ത് വെള്ളത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ കോസ്റ്റൽ ഏരിയ ആണ്. പിന്നെ ഒരു മെഡിറ്ററേനിയൻ സ്റ്റൈലിലാണ് ഇവിടുത്തെ കൺസ്ട്രക്ഷനൊക്കെ നടത്തിയിട്ടുള്ളത്. ഇത് എന്താണ് കമ്പാരിറ്റീവ്ലി ഇത് പുതിയ സിറ്റിയാണ്. വെനീസിൻ്റെ കാര്യമൊക്കെ എടുക്കുകയാണെങ്കിൽ പഴയ ഇതാണ്. പക്ഷേ Venice എന്ന പേരിൽ അറിയപ്പെടുന്ന സിറ്റിയാണ്. നമുക്കറിയാം Venice എന്നുള്ള പേര് ലോകം മുഴുവനുണ്ട്. അത് നിക് നെയിമായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ആലപ്പുഴ തന്നെ അങ്ങനെ ഒരു പേരിലാണല്ലോ അറിയപ്പെടുന്നത്. കിഴക്കിൻ്റെ Venice എന്ന പേരിലാണ് ആലപ്പുഴ അറിയപ്പെടുന്നത്. ആലപ്പുഴയ്ക്ക് പിന്നെ വെനീസുമായി പിന്നെയും ഒരുപാട് സാമ്യങ്ങളുണ്ട്. അവിടുത്തെ പ്രധാന എന്താണ് ട്രാൻസ്പോർട്ടേഷൻ സിസ്റ്റം എന്ന് പറയുന്നത് ജലത്തിലൂടെയുള്ള ട്രാൻസ്പോർട്ടേഷൻ സിസ്റ്റമാണ്. അപ്പോൾ അത് വെനീസിന് ഏതാണ്ട് സമാനമാണ്. അങ്ങനെ ഒരു പരിപാടിയൊന്നും ഇവിടെ ഇല്ല കേട്ടോ. അപ്പോൾ നമ്മളതിനെ കിഴക്കിൻ്റെ Venice എന്ന് പറയും. ബാങ്കോക്കിനും അതുപോലെ തന്നെ കിഴക്കിൻ്റെ Venice എന്നാണ് പറയുക. പിന്നെ നോർത്തിൻ്റെ Venice എന്ന പേരിൽ അറിയപ്പെടുന്ന സ്ഥലമാണ് ആംസ്റ്റർഡാം. അതുപോലെ ബെൽജിയത്തിലും അങ്ങനെ ഒരു സ്ഥലമുണ്ട്, കിഴക്കിൻ്റെ Venice എന്നറിയപ്പെടുന്ന സ്ഥലമുണ്ട്. അപ്പോൾ ഇത് ലോകം മുഴുവൻ ഈ വെള്ളത്തിൻ്റെ സാന്നിധ്യമുള്ള ബോട്ട് സർവീസൊക്കെ ഉള്ള സ്ഥലങ്ങൾക്ക് ഇങ്ങനെ Venice എന്ന പേരിൽ അല്ലെങ്കിൽ പര്യായപദങ്ങൾ കൊടുത്തുകൊണ്ട് ആ സ്ഥലങ്ങൾ അറിയപ്പെടുന്നുണ്ട്.
Florida യിലെ Venice ഏറ്റവും കൂടുതൽ പ്രശസ്തമായിട്ടുള്ളത് ഷാർക്ക് ടീത്തിനാണ്. അതായത് ഇവിടുത്തെ കടൽ തീരത്തും അതുപോലെ തന്നെ കടലിലും ഒക്കെ തന്നെ നമുക്ക് SharkTeeth കണ്ടെത്താൻ പറ്റും. അത് എന്ന് പറയുന്നത് വളരെ വളരെയധികം പഴക്കമുള്ള ഫോസിൽസാണ്. ഇപ്പോൾ ഇവിടെ കണ്ടെത്തിയിട്ടുള്ള ടീത്തിൻ്റെ പഴക്കം എന്ന് പറയുന്നത് ഏതാണ്ട് 20 ലക്ഷം മുതൽ 3 കോടിയോളം വർഷം പഴക്കമുള്ളതാണ്. അപ്പോൾ അത്രയും പഴക്കമുള്ള ഫോസിൽസാണ് നമ്മളിവിടെ ടീത്തായിട്ട് കടൽ തീരത്തും അതുപോലത്തെ കടലിലൊക്കെ കിട്ടുന്നത്. അതാ കാണുന്ന ആ പ്രദേശം ഇവിടുന്ന് കാണാൻ പറ്റും. അത് ഇവിടുന്ന് ദൂരത്തുനിന്ന് കാണാൻ വേണ്ടിയാണ് ഇതിൻ്റെ മുകളിൽ കയറിയത്. ആ കാണുന്ന പ്രദേശത്താണ് ഏറ്റവും കൂടുതൽ ഡൈവിങ് നടക്കുന്നത്. അങ്ങനെ ഡൈവ് ചെയ്തിട്ട് ചെറുതും വലുതുമായ വലിയ വലിപ്പമുള്ള ടീത്തുകളൊക്കെ തന്നെ ഇവിടെ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ കടൽ തീരത്ത് നടന്നാലും നമുക്കങ്ങനെ കിട്ടും. കടൽ തീരത്ത് അത് കാണാൻ പറ്റുമോ എന്നറിയാനാണ് ഇപ്പം അങ്ങോട്ട് നടക്കുന്നത്. ഇത് Venice ബീച്ചാണ്. ഇടത്തോട്ട് ഒരു 3 കിലോമീറ്റർ അപ്പുറത്താണ് Casperense ബീച്ച്. ആ ബീച്ചിൻ്റെ തീരത്താണ് ഇവിടത്തേക്കാൾ കൂടുതൽ ഷാർക്കിൻ്റെ ടീത്ത് അല്ലെങ്കിൽ സ്രാവിൻ്റെ പല്ലുകൾ കാണാൻ പറ്റുക എന്നാണ് ഇവിടെയുള്ളവർ പറയുന്നത്. പക്ഷേ കഴിഞ്ഞ വർഷം ഇവിടെ ഉണ്ടായ കൊടുങ്കാറ്റിൽ അവിടേക്കുള്ള റോഡ് തകർന്നതുകൊണ്ട് കാർ അങ്ങോട്ട് പോയില്ല. അപ്പോൾ നടക്കാൻ കുറച്ച് ദൂരമുള്ളതുകൊണ്ട് അങ്ങോട്ട് നമ്മൾ പോകുന്നില്ല. ഇവിടെ മാത്രമാണ് കാണാൻ പോകുന്നത്. ലക്ഷക്കണക്കിനും കോടിക്കണക്കിനും വർഷം പഴക്കമുള്ള ഷാർക്കിൻ്റെ പല്ല് തിരയുന്നവരെയാണ് നമ്മൾ ഈ കടൽ തീരത്ത് കാണുന്നത്.
Found a baby one.
പക്ഷെ അതെല്ലാം ഇങ്ങനെ കൊണ്ടുവന്ന് അവരെടുക്കുകയാണ്. കണ്ടോ?
Little. Found one. Found another one? Yep.
You found another one?
Yep.
ഇതെന്നൊക്കെ പറയുന്നത് ലക്ഷക്കണക്കിന് വർഷം പഴക്കമുള്ള ഫോസിൽസാണ്. ഷാർക്കിൻ്റെ വായിൽ നിന്ന് 20,000 മുതൽ 30,000 വരെ പല്ലുകൾ സ്വാഭാവികമായി തന്നെ കൊഴിഞ്ഞു പോകുമെന്നാണ് പറയുന്നത്. അത് ലക്ഷക്കണക്കിന് വർഷം കടലിന് താഴെ കിടക്കുമ്പോൾ വിവിധ മിനറൽസ് അല്ലെങ്കിൽ ധാതുക്കളായി ചേർന്ന് ഫോസിലായി മാറും. ഇങ്ങനെ ഫോസിലുകളായി മാറിയത് കൊണ്ടാണ് കറുത്ത നിറത്തിൽ ഇവിടെ പല്ലുകൾ കാണുന്നത്. മനുഷ്യൻ്റെ പല്ലിൻ്റെ ഇനാമലിനേക്കാൾ ബലമുള്ളതാണ് ഷാർക്കിൻ്റെ പല്ലുകൾ. മറ്റു അവയവങ്ങളൊക്കെ ദ്രവിച്ചു പോയാലും ഇനാമലിൻ്റെ ബലമനുസരിച്ച് ലക്ഷക്കണക്കിന് വർഷങ്ങളെ അതിനെ അതിജീവിക്കാനാവും. ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് സ്രാവുകൾ തുപ്പിയ പല്ലുകളാണ് ഇവിടെ തീരത്ത് അണയുന്നതിൽ ഭൂരിഭാഗവും. ചെറിയൊരു ശതമാനം മാത്രമാണ് ചത്തുപോയ സ്രാവുകളുടെ പല്ലുകൾ.
Yeah.
എൻ്റെ കയ്യിൽ മൊബൈലുണ്ട്, അതുപോലെ കാറിൻ്റെ കീയും ഉണ്ട്. അപ്പം അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അതൊക്കെ മിസ്സാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കടലിലേക്ക് ഇറങ്ങാനൊരു പ്രശ്നമുണ്ട്, കടലിലേക്ക് ഇറങ്ങാൻ പറ്റില്ല. അതുപോലെ തന്നെ എൻ്റെ കയ്യിൽ ടൂളുമില്ല. അപ്പോൾ അവരൊക്കെ ഉപയോഗിക്കുന്ന ടൂൾ കണ്ടോ, അതുപോലെ ടൂളും എൻ്റെ കയ്യിലില്ല. അതുകൊണ്ട് ഇവിടെ ഇങ്ങനെ വെറുതെ പെറുക്കി നോക്കുകയാണ്, വല്ലതും കിട്ടിയാൽ ഭാഗ്യം. ഇവിടെ ഫോസിലുണ്ട് എന്നുള്ളതിന് ഏറ്റവും തെളിവാണ് ഈ സംഭവം. ഈ കറുത്ത കളറ് കണ്ടോ, ഇവിടുത്തെ കരയുടെ സാൻഡിൻ്റെ കളറൊക്കെ അങ്ങനെയാണ്, കറുത്ത കളറാണ്. നോക്കൂ, നമ്മൾ സാധാരണ കാണുന്ന സാൻഡിൻ്റെ കളറല്ല, കുറച്ചൊരു ഇരുണ്ട കളറാണ് ഇവിടുത്തെ സാൻഡിനുള്ളത്. കയ്യിലുള്ളതും അങ്ങനെ തന്നെയാണ്. ബീച്ചിൻ്റെ റെസ്റ്റോറൻറ്റിനോട് ചേർന്നുള്ള ഇവിടെ വിൽക്കുന്നത് ഷാർക്കിൻ്റെ പല്ലുകൊണ്ടുള്ള വിവിധ ആഭരണങ്ങളാണ്. ഇവർ തന്നെ കടലിൻ്റെ അടിയിൽ ഡൈവ് ചെയ്ത് പോയി കൊണ്ടുവരുന്ന SharkTeeth കൊണ്ടാണ് ഈ ആഭരണങ്ങൾ ഉണ്ടാക്കുന്നത്.
They're all SharkTeeth, fossilized SharkTeeth. I scuba dive for all of them, and so I go down for like 2 hours and come up with over 300 to 400 teeth.
Okay, 400 teeth.
Yeah. Yeah. We have a prehistoric riverbed and fossil bed offshore, so we find ice age fossils like mammoths, horses, different stuff like that, along with the SharkTeeth and different ocean animals. So it's pretty cool.
Oh, okay. So, okay.
Giant ones just like this. <laughs> You see, that's a real tooth.
Oh, okay.
Yeah, and they get bigger than this. Yeah, this is a megalodon. So this is 2 to 23 million years old.
Oh,
So along with all the other teeth, that's how long.
how old is this?
All the SharkTeeth are 2 to 23 million years old.
Oh.
Yeah. <laughs> It dates back to Ice Age stuff. So yeah.
Okay. Quite interesting. <laughs> Yeah.
Yeah. So Venice is shark tooth capital of the world.
Yes.
Yeah.
These are small one.
Yeah, those are the little guys. <laughs>
Okay. ഷാർക്കുകൾ എന്ന് പറയുന്നത് ഒറ്റ സ്പീഷ്യസ് അല്ല, അത് വിവിധ തരമുണ്ട്. അപ്പോൾ ഇവർ ഈ തൊട്ട് കാണിക്കുന്ന ഈ പല്ലുകൾ വംശനാശം സംഭവിച്ച സ്രാവുകളുടെ പല്ലുകളാണ്. അതായത് ഭൂമിയിൽ നിലവിലില്ലാത്ത സ്രാവ് വംശത്തിലെ പല്ലുകൾ വരെ ഈ കടലിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഇവിടെ ബീച്ചിലെത്തുന്നവർക്ക് രുചികരമായ ഭക്ഷണം വിളമ്പുന്ന റെസ്റ്റോറൻറ്റിൻ്റെ പ്ലേസ് മാറ്റിലും ഷാർക്കിനെ കുറിച്ചുള്ള വിവരങ്ങളാണ്. ബീച്ചിൻ്റെ അടുത്തുനിന്ന് പരിചയപ്പെട്ട ആ ലേഡി ഇവിടെ ഒരു അടിപൊളി ഷോപ്പുണ്ട്, ഷാർക്ക് റിലേറ്റഡ് സോനീവ്സൊക്കെ വിൽക്കുന്ന ഒരു ഷോപ്പുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണ് ഇവിടെ വന്നത്. ഹലോ. ഫോസിലുകളുടെ വലിയ ലോകമാണ് ഈ ഷോപ്പ്. മാമത്ത് ഉൾപ്പെടെ നിരവധി ജീവികളുടെ ഫോസിലുകൾ ഇവിടെ കാണാൻ പറ്റും.
Femur right here.
Okay.
And that was cool. And then, yeah, this one I think was found in 22 feet of water.
So you got it from here Venice? Oh, okay.
And then the femur over there was found in 11 feet of water, which is super cool. But then we have like the horse skull.
It says it right here. But yeah, horse skull was found in the Gulf.
Horse skull, yeah.
This mastodon tooth, which is like another version of a mammoth.
Mm-hmm.
So yeah, I mean, you can find,
Do you have anything related with the dinosaurs?
so not here, but we have some Spinosaurus teeth from Morocco here.
Yeah. Okay.
And those are pretty cool. Both
This is one each for this is Morocco. What is that?
So Morocco, all the teeth that are tan are found in Morocco.
Mm.
And then we have a couple teeth from, like, this one's from California, this one is from Peru, and then all of these are from, yeah, this guy.
Peru. Peru? Which one? This.
Yeah.
Okay.
These are Makos. Not this one, but these two are Mako shark teeth.
Okay. Okay.
Mm-hmm.
ഷാർക്കിൻ്റെ വലിയ പല്ലുകളാണ് ഇവിടെ ഈ വിൽക്കാൻ വെച്ചിട്ടുള്ളത്. So generally the maximum size is 2 inch?
6-inch tooth. So the biggest megalodon tooth that you can find, the biggest tooth that was ever, ever found was, I think, a little bit below 7.5 inches.
7.5 inch. Oh.
Yes. I'm not entirely sure, but I think so. Like this one right here, you can check it out.
Yeah.
It's 6 inches, but this one we don't sell because it's been refurbished, so it's not authentic.
Okay.
So people like try to repair them and things like that. But yeah, this would be a 60-foot shark, which is pretty cool.
So it's.